ਵੇ ਤੈਨੂੰ ਮੈਂ ਦੱਸਾਂ ਵੇ ਮਾਹੀ।
ഞങ്ങളുടെ ഒരു പക്ക അറേഞ്ച്ഡ് മാരേജ് ആണ്. അതായത് ഇപ്പൊ തന്നെ കല്യാണം എന്നൊന്നും ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ലേന്ന്. ആഹ് ആളെ കണ്ട് സംസാരിച്ച് ഓക്കെ ആയി. എന്താ പറയാ, എന്റെ അതേ ഇന്ത്യനേക്കാൾ കുറച്ചുകൂടി അടിപൊളി വൈബ് എന്ന് തന്നെ പറയാ. അതുകൊണ്ട് ഫസ്റ്റ് മീറ്റിൽ തന്നെ അടിപൊളിയായിരുന്നു. ഇപ്പതാ കല്യാണം വരെ എത്തി.
फकीरी तेरे नाम जे तू मिला, तू मिला, तू मेरे, तू मिला, तू मिला, तू मिला।
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കസിൻ്റെ കല്യാണത്തിൻ്റെ സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്ന കുറച്ച് വീഡിയോസാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് നിക്കാഹിനാണ്. നിക്കാഹ് അവരുടെ അടുത്തുള്ളൊരു പള്ളിയിൽ വെച്ചിട്ടായിരുന്നു. അതിന് തൊട്ടടുത്ത് തന്നെയുള്ളൊരു ഹാളിൽ വെച്ചിട്ടാണ് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ നിക്കാഹും പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മൾ കുറച്ച് പേര് ഫോട്ടോസൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കലൊക്കെ ആയിരുന്നു. ഒക്ടോബർ ഇരുപത്തിനാലിനായിരുന്നു നിക്കാഹ്. അജുവിൻ്റെ കട്ട കമ്പനി ആയതുകൊണ്ട് തന്നെ അവൻ പത്ത് ദിവസത്തെ ലീവിന് നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നെസ്രിക്ക് വരാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവളവിടെ പുതിയൊരു ജോബിന് കയറിയതുകൊണ്ട് തന്നെ ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഈ പരിപാടിക്കൊക്കെ പങ്കെടുക്കാൻ പറ്റുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ നയൻത്ത് മന്തിലാണ് ഈ ഒരു ഫങ്ഷൻ നടക്കുന്നത്. അപ്പോൾ എപ്പോഴാണ് നമുക്ക് ഡെലിവറിയൊക്കെ ആകുക എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ കൂടാൻ പറ്റുമോ എന്നൊക്കെ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. ഏതായാലും പരിപാടികളൊക്കെ കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ അവരുടെ കുറച്ച് വീഡിയോസ് ഇതിൽ വേറെ ആഡ് ചെയ്തിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു.
सिर पे ये आसमां है, तेरे रंग में रंगा है, तारों से आगे भी एक अपना नया जहां है। आंखों में मेरी अब तो बस तेरा ही चेहरा है, रहमत बन के यूं माही तू मुझको जो मिला है। तू है जहां मैं हूँ वहाँ, जो अब्र तू मैं आसमां। तू है जहां मैं हूँ वहाँ, जो अब्र तू मैं आसमां। हाथों की लकीरों में तो नाम एक तेरा लिखा है, संग तेरे चल के ओ माही, हर कदम आसान हुआ है। मन्नतें सब सच हुई है, सब्र की ये दास्तां है, ज़ाहिरी अब हर खुशी है, इश्क जो तुझसे हुआ है।
അങ്ങനെ നമ്മൾ നിക്കാഹിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയതിന് ശേഷം മൈലാഞ്ചിടലാണ്. ആദ്യം നമ്മൾ എൽഹം ബേബിക്കാണ് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെല്ലാവരും മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു. മൈലാഞ്ചിക്കും നമ്മളൊരു തീം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ കേട്ടോ, എല്ലാവരും അവരുടെ പേരിൻ്റെ ആദ്യ അക്ഷരം അറബിയിൽ ഇതുപോലെ എഴുതിയിട്ട് ആയിരുന്നു ആ ഒരു തീം. പിന്നെ ബാക്ക് സൈഡിൽ ഇടുന്നവർ ഈ ഒരു മോഡൽ ഇടാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉമ്മാക്ക് പിന്നെ വേറൊരു മോഡലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്ന് പോകുന്ന അബിക്കാക്കന്റെ കല്യാണത്തിൽ കാണിക്കാം.
എൻ്റെ കൂടെ കൂടിയിട്ടാണ് എൽഹം ബേബി ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അവളിതുപോലെ ഓരോ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് അവൾ ശരിക്കും ഇതുപോലെയൊക്കെ സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിക്കുന്നത് കേൾക്കാൻ തന്നെ ഭയങ്കര രസമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി നമ്മളെ ബ്രൈഡിൻ്റെ വീട്ടിലെ ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മളിതാ ഇവിടുത്തെ കൺവെൻഷൻ സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കി റിലേറ്റീവ്സൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറി welcome ഡ്രിങ്കൊക്കെ കുടിച്ചതിന് ശേഷം നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഓരോ ദിവസവും ഓരോ കളർ കോഡാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ നിക്കാഹിന് ഒരു ഓഫ് വൈറ്റ് തീമായിരുന്നു. അതുപോലെ തന്നെ ബ്രൈഡിൻ്റെ വീട്ടിലെ ഫംഗ്ഷന് നേവി ബ്ലൂ ആയിരുന്നു തീമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ നൈറ്റിലെ ഫംഗ്ഷന് ബ്ലാക്കാണ്. പിന്നെ നമ്മളെ ഗ്രൂമിൻ്റെ വീട്ടിലെ പരിപാടിക്ക് എല്ലാവരും റെഡ് കളർ എന്നുള്ള ഒരു ഇതിലായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ പിന്നെ പരിപാടിക്ക് കൂടുമോ ഇല്ലേന്നൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ എന്താ പറയുക, ഞാൻ എനിക്ക് കംഫർട്ടായിട്ടുള്ള ഒരു ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. എൽഹം ബേബിക്ക് അവളുടെ ബർത്ത്ഡേ ഡ്രസ്സ് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം അവർ യു എയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതുപോലത്തെ ഹെവി ഡ്രസ്സൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇടലുണ്ടാകില്ല. നാട്ടിലാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇട്ടെങ്കിലും മുതലാക്കാം. അല്ലാതെ നമ്മൾ വെറുതെ വാങ്ങി വെച്ചിട്ടൊരു കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഡ്രസ്സാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞു. ഗ്രൂമിൻ്റെ എൻട്രിയും ബ്രൈഡിൻ്റെ എൻട്രിയൊക്കെ കണ്ടു. അതൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ ഞാനും ഉപ്പയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ പിന്നെ വൈകിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങളൊരു രണ്ടര മൂന്ന് മണിയൊക്കെ ആവുന്ന സമയമായപ്പോഴേക്കും വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് കുറേ നേരം അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇരുപത്തഞ്ചാം തീയതി രാത്രി നമ്മൾ ഗ്രൂമിൻ്റെ വീട്ടിലും ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫംഗ്ഷന് വരണമെങ്കിൽ എനിക്ക് ആദ്യം വീട്ടിൽ പോയിട്ട് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് വേണം വരാൻ. പിന്നെ നൈറ്റിൽ വീഡിയോസൊന്നും എനിക്ക് എടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഗ്രൂമിൻ്റെ എൻട്രി കഴിഞ്ഞതിന് ശേഷമായിരുന്നു ബ്രൈഡിൻ്റെ എൻട്രി ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ബാക്കി വീഡിയോസ് കാണുന്നത് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി ഗ്രൂമിൻ്റെ വീട്ടിലെ ഫംഗ്ഷൻ്റെ വീഡിയോസാണ്.
ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് പോകുന്ന അബിക്കാക്കന്റെ കല്യാണത്തേക്ക്. പറയാൻ കാക്കി ബാബിയും പപ്പയും ഞാനും മമ്മിയും പ്രിയങ്കാക്കിയും ഒക്കെ ഉണ്ട് കേട്ടോ.
ഞങ്ങൾ ഫംഗ്ഷന് എത്തിയ സമയത്ത് തന്നെ അത്യാവശ്യം നല്ല തിരക്കുള്ളതുകൊണ്ട് തന്നെ ബാക്കി വീഡിയോസൊന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളുടെ കുറച്ച് പ്രഹസനത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിതുപോലെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് എല്ലാവരും ഇട്ടിട്ടുണ്ടായിരുന്ന മൈലാഞ്ചി. അപ്പോൾ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഞങ്ങൾ ജുമീനെ നന്നായിട്ട് തന്നെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ജുമി ഇപ്പോൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ അവൾക്ക് തീരെ വയ്യാത്തതുകൊണ്ട് പരിപാടിക്കൊന്നും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അജുവും അവൻ്റെ ഫ്രണ്ട്സും എൻ്റെ കസ് വേറൊരു കസിനും കൂടി ഇവർക്കൊരു സർപ്രൈസ് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കൊരു ഹണിമൂൺ പാക്കേജാണ് കേട്ടോ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്.